ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് മരമുല്ല പ്ലാന്റ്സ് ആട്ടോ. മരമുല്ല നമുക്ക് ഇച്ചിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്, എപ്പോഴും പൂക്കളുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത നമ്മുടെ ജസ്റ്റിഷ്യ പ്ലാന്റ്സ് ആട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് എന്ന് പറയുന്നത് 80 രൂപയാണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഇതും. അടുത്ത നമ്മുടെ പെട്രിയ പ്ലാന്റ്സ് ആട്ടോ. പെട്രിയേൻ്റെ ഒരു ബ്ലൂ കളറാണ്. ഇതും നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. നല്ല ഭംഗിയാണ്. അടുത്ത നമ്മുടെ ലേഡി ഷൂ എന്ന് പറഞ്ഞ വെറൈറ്റീസ് ആട്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു വള്ളിച്ചെടിയാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് റെങ്കോൺ ക്രീപ്പർ എന്ന് പറഞ്ഞിട്ടാണ്. കണ്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. കൊല കുത്തിയിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. അടുത്ത നമ്മുടെ നീലക്കൊടുവേലിൻ്റെ ഒരു 3 വെറൈറ്റീസ് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 3 കളറിനും നമ്മൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. ഇതിൻ്റെ ബ്ലൂ, റെഡ്, വൈറ്റ് ഈ ഇങ്ങനെ 3 കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നീലക്കൊടുവേലി എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇത് നല്ല കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. 3 കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ചും നല്ലപോലെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് ചിലവർ ഹാങ്ങിങ് ആയിട്ട് വളർത്തും. നല്ല ഭംഗിയാണിത്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ 6 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ വെറും 180 രൂപയാണ്. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ നമ്മൾ ചെറിയ പ്ലാന്റ്സ് കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. നാല് പ്ലാന്റിന് 360 രൂപ. അതുപോലെ തന്നെ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ്. അത് നമ്മൾ ഏകദേശം കൊടുക്കുന്നത് 150 രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ നമുക്ക് കരിയിലേൻ്റെ പൊടികളൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് നട്ടാൽ നല്ല പോലെ ഉണ്ടാകുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് ഡബിൾ ഷെയ്ഡിൽ കളർ വരുന്ന അതും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്ന് പറഞ്ഞാൽ മതി. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 280 രൂപയാണ്. നമ്മൾ റേറ്റ് നല്ലപോലെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിന് മെസ്സേജ് ചെയ്യുക. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ലന്താന പ്ലാന്റ്.
അടുത്ത നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 340 രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് നേരിട്ട് സൺലൈറ്റ് തട്ടരുത്. അങ്ങനെ ഷെയ്ഡ് സ്ഥലങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇൻഡോറിലോ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്തത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്ന് വെറും 250 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റും ഉണ്ട്. നമുക്കങ്ങനെ 5 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയുള്ളൂ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് എല്ലാം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാലും മതി. നമ്മൾ അയക്കുന്നത് DTDC വഴിയോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയോ ആണ് അയച്ചു തരുന്നത്. പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്.